നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിലെത്തുന്ന പ്രവാസി വിദ്യാർത്ഥികൾക്ക് ഇനി പാർട്ട് ടൈം ജോലി ചെയ്യാം. ദീർഘകാല പഠന വിസയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികൾക്കാണ് പാർട്ട് ടൈം ജോലി ചെയ്യാൻ അനുവാദം. ദീർഘകാല പഠന വിസയുടെ കാലാവധി ഒരു വർഷമോ അതിൽ കൂടുതലോ ആണ്. പഠനത്തിനിടെ പാർട്ട് ടൈമായി രാജ്യത്ത് വിവിധ ജോലികൾ ചെയ്യാൻ അനുവാദമുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ വിസ ഇനിഷ്യേറ്റീവ് ഡയറക്ടർ സാമി അൽ ഹൈസൂനി റൊട്ടാന ഖലീജിയ ചാനലിലെ യാഹല പ്രോഗ്രാമിലാണ് വ്യക്തമാക്കിയത്. സ്വന്തം കുടുംബത്തെ ഒപ്പം കൊണ്ടുവന്ന് താമസിപ്പിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള ബ്ലൂ കോളർ തൊഴിലാളികൾക്ക് സമഗ്ര ഇൻഷുറൻസ് കവറേജ് ഏർപ്പെടുത്തി Dubai Indian consulate. U A E തൊഴിൽ വിസയുള്ള തൊഴിലാളികൾക്ക് ലോകത്തെവിടെയും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. സ്വാഭാവിക മരണത്തിനും അപകട മരണത്തിനും പരിരക്ഷ ലഭിക്കും. സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയെട്ട് യുവദമ്പതികളെ ഒന്നിപ്പിച്ച് ദുബായിൽ സമൂഹ വിവാഹം. General Directorate of Residency and Foreigners Affairs, Dubai Customs എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ സമൂഹ വിവാഹം നടന്നത്. ഇരു വകുപ്പിലെയും ജീവനക്കാരാണ് വിവാഹിതരായത്. യുവദമ്പതികളെ ഒന്നിപ്പിച്ചാണ് പത്താമത് സമൂഹ വിവാഹത്തിന് അരങ്ങൊരുങ്ങിയത്. ഈ വർഷം ഹജ്ജിന് പോകാൻ യോഗ്യത നേടിയവർ ആവശ്യമായ പ്രതിരോധ വാക്സിനുകൾ എടുക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. പൗരന്മാർക്കും താമസക്കാർക്കും ഓരോ ഗവർണറേറ്റിലെയും മന്ത്രാലയം വ്യക്തമാക്കിയ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പോയി വാക്സിൻ എടുക്കാം. Seasonal flu, meningococcal conjugate vaccine എന്നിവയാണ് എടുക്കേണ്ടത്. യു എ ഇയിൽ അഞ്ച് വയസ്സുകാരൻ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചു. ഷാർജയിൽ കെട്ടിടത്തിന്റെ ഇരുപതാം നിലയിൽ നിന്ന് വീണാണ് നേപ്പാൾ സ്വദേശിയായ ബാലൻ മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. എമിറേറ്റിലെ ബൂദാനിക് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ടവറിലെ അപ്പാർട്ട്മെന്റിന്റെ ജനാലയിൽ നിന്നാണ് കുട്ടി താഴേക്ക് വീണത്. ജനാലയ്ക്ക് സമീപം വെച്ചിരുന്ന കസേരയിൽ കുട്ടി കയറിയതാണെന്നാണ് കരുതുന്നത്. മാതാപിതാക്കളെ പിന്നീട് ചോദ്യം ചെയ്യുമെന്ന് ഷാർജ പോലീസ് അറിയിച്ചു. റമദാനിൽ അമുസ്ലിങ്ങൾക്ക് വേണ്ടി പകൽ സമയത്ത് ഭക്ഷണം പാകം ചെയ്യാനും വിൽക്കാനുമുള്ള അനുമതി നൽകി തുടങ്ങി ഷാർജ സിറ്റി മുനിസിപ്പാലിറ്റി. കൊമേഴ്സ്യൽ സെന്ററുകൾ, കഫേകൾ, പേസ്ട്രി ഷോപ്പുകൾ, ബേക്കറികൾ എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങൾക്കാണ് ഈ പെർമിറ്റുകൾ ബാധകം. പകൽ സമയത്ത് ഭക്ഷണം തയ്യാറാക്കാനും വിൽപ്പന നടത്താനുമുള്ള അനുമതിക്ക് മൂവായിരം ദിർഹം ഫീസ് ഈടാക്കും. വൈകുന്നേരം ഇഫ്താറിന് മുമ്പ് വിഭവങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള അനുമതിക്ക് അഞ്ഞൂറ് ദിർഹം ഫീസ് നൽകണം. ദുബായിലെ സ്കൂൾ സമയം റമദാനിൽ അഞ്ച് മണിക്കൂറിൽ കൂടരുതെന്ന് നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ അറിയിപ്പ്. ചില സ്കൂളുകൾ തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെയും കൂടാതെ വെള്ളിയാഴ്ചകളിലെ സാധാരണ സ്കൂൾ സമയം പോലെ തന്നെ സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ട്. ദുബായിലെ സ്വകാര്യ സ്കൂളുകളുടെ തുടക്ക സമയവും അവസാനവും നിർണ്ണയിക്കാൻ ദുബായിലെ വിദ്യാഭ്യാസ റെഗുലേറ്റർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയാളി വിദ്യാർത്ഥി ഖത്തറിൽ മരിച്ചു. M E S Indian school വിദ്യാർത്ഥി മുഹമ്മദ് ഷദാനാണ് മരിച്ചത്. കണ്ണൂർ ചുഴലി പാങ്ങോട്ട് ഷാജഹാൻ ഫഹ്സീന ദമ്പതികളുടെ മകനാണ്. സിദ്ര ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഷഹാൻ, ഷിയാൻ എന്നിവർ സഹോദരങ്ങളാണ്. ദുബായിൽ വർക്ക് ആൻഡ് റെസിഡൻസി വിസ നടപടിക്രമങ്ങൾ മുപ്പത് ദിവസത്തിൽ നിന്ന് അഞ്ചായി കുറയ്ക്കാൻ പുതിയ പ്ലാറ്റ്ഫോം ആരംഭിച്ചു. പുതിയ പ്ലാറ്റ്ഫോം വഴി വർക്ക് പാക്കേജ് ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിനുള്ള സമയം മുപ്പത് ദിവസത്തിൽ നിന്ന് അഞ്ച് ദിവസമായി കുറയ്ക്കുകയും പുതിയ വർക്ക് പാക്കേജ് ഇടപാടുകൾ പൂർത്തിയാക്കാൻ ആവശ്യമായ രേഖകളുടെ എണ്ണം പതിനാറിൽ നിന്ന് അഞ്ചായി കുറയുകയും ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഡൽഹിയിൽ നിന്ന് റിയാദിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ പുകവലിച്ച യാത്രക്കാരൻ മുംബൈയിൽ അറസ്റ്റിൽ. വിമാനത്തിന്റെ ടോയ്ലറ്റിൽ പുകവലിച്ച നാൽപ്പത്തിരണ്ടുകാരനാണ് പിടിയിലായത്. ഇൻഡിഗോ എയർലൈൻസിന്റെ ഡൽഹി മുംബൈ റിയാദ് വിമാനത്തിലാണ് സംഭവം. റിയാദിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് അമ്രുദ്ദീൻ എന്ന യാത്രക്കാരനാണ് ഡൽഹിയിൽ നിന്ന് വിമാനത്തിൽ കയറിയത്. ക്യാബിനുള്ളിൽ രൂക്ഷമായ ഗന്ധം നിറഞ്ഞതിന് പിന്നാലെയായിരുന്നു വിമാന ജീവനക്കാർ പരിശോധന നടത്തിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.